നമസ്കാരം. ലോക്സഭാ ഇലക്ഷനിൽ കേരളത്തിൽ നേട്ടമുണ്ടാക്കിയ congress നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളും ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പുകളും ഉടൻ പ്രഖ്യാപിക്കുമെന്നിരിക്കെ വലിയ രീതിയിൽ അണിയറയിൽ നീക്കങ്ങൾ ശക്തമാക്കിയിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ കോൺഗ്രസിന്റെയും ഇടത് കേന്ദ്രങ്ങളുടെയൊക്കെ ഭയവും നിരീക്ഷണവും ഒന്നിലേക്ക് മാത്രമാണ്, ബിജെപി എന്ന വലിയ ഒറ്റ ശക്തിയിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇടത് വലത് പാർട്ടികൾ ബിജെപിയുടെ യഥാർത്ഥ ശക്തി മനസ്സിലാക്കി കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലമായ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമെന്നത് ഉറപ്പായി കഴിഞ്ഞ കാര്യമാണ്. വയനാട്ടിലെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് KPCC working president T സിദ്ദിഖിന്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. ഇത് സംബന്ധമായി നേരിട്ടുള്ള ഇടപെടലാണ് AICC general secretary KC വേണുഗോപാലും നടത്തുന്നത്. എന്നാൽ ഇത്തവണ ബിജെപി അരയും തലയും മുറുക്കി തന്നെയാണ് ഇവിടെയൊക്കെ ഇറങ്ങുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് തന്നെ വയനാട്ടിലും ചേലക്കരയിലും പാലക്കാടുമൊക്കെ എത്താനുള്ള സാഹചര്യങ്ങൾ കണക്കിലെടുക്കുന്നു. പാലക്കാട് ബിജെപി തുറുപ്പുചീട്ടായ ശോഭയെ കളത്തിലിറക്കി മത്സരിപ്പിക്കാനാണ് ഇതുവരെയുമുള്ള നീക്കം. വയനാട് ബിജെപിയുടെ സർപ്രൈസ് കാൻഡിഡേറ്റ് ആരാണെന്ന് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. സ്മൃതി ഇറാനിയെയോ ഖുഷ്ബുവിനെയൊക്കെയോ പരിഗണന പട്ടികയിൽ കണക്കാക്കിയിട്ടുണ്ട് വേണം മനസ്സിലാക്കാൻ. അങ്ങനെ വന്നാൽ പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തിന് മങ്ങലേൽക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കുക എന്നത് കെ സിയുടെ കൂടി താല്പര്യമാണ്. ഇതുവഴി 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വത്തിന് കൂടി പ്രിയങ്കയുടെ കൂടി പിന്തുണ ഉറപ്പാക്കുക എന്നതാണ് congress ലക്ഷ്യം വെക്കുന്നത്. KPCC അധ്യക്ഷൻ കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെയുള്ള നേതാക്കളും വയനാടിന്റെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തും. ഇവിടെ congress സ്ഥാനാർത്ഥി വിജയിക്കുക എന്നതിൽ ഉപരി പ്രിയങ്കയുടെയും രാഹുൽ ഗാന്ധിയുടെയും പ്രീതി പിടിച്ചു പറ്റുക തന്നെയാണ് ഇവരുടെയൊക്കെ ലക്ഷ്യമെന്ന് നമുക്ക് മനസ്സിലാക്കാം. രാഹുൽ ഗാന്ധിയേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം പ്രിയങ്കയ്ക്ക് ലഭിക്കുമെന്ന ഉറപ്പ് മുസ്ലിം ലീഗ് നേതൃത്വവും congress നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട്. പക്ഷേ എന്തായാലും ഉപതെരഞ്ഞെടുപ്പുകളിൽ ബിജെപിയുടെ സ്ട്രാറ്റജി തന്നെയായിരിക്കും ഇത്തവണ ഇറക്കി അവർ കളിക്കുക. പാലക്കാടും ചേലക്കരയും ബിജെപിക്ക് വളക്കൂറുള്ള മണ്ണുകൾ തന്നെയാണ് ഇപ്പോൾ. എന്നാൽ ഷാഫി പറമ്പിൽ മത്സരിക്കാത്ത തിരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് സീറ്റായ പാലക്കാട്ടെ ഫലം എന്താകുമെന്ന കാര്യത്തിൽ വളരെ നല്ല ആശങ്കയാണ് കോൺഗ്രസിനുള്ളത്, പ്രത്യേകിച്ച് ബിജെപിയുടെ ഈ കടന്നുവരവിലൂടെ. അതിനാൽ തന്നെ ശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെ പാലക്കാട് മത്സരിപ്പിക്കണമെന്നാണ് പൊതുവികാരം. മുൻ MLA-യും AICC അംഗവുമായ VT Balram, youth Congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ, മുൻ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായ ഡോക്ടർ P Sarin എന്നിവരാണ് നിലവിൽ നേതൃത്വത്തിന്റെ പരിഗണനയിലുള്ള congress നേതാക്കൾ. ഇടതുപക്ഷ കോട്ടയായ ചേലക്കരയിൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ രമ്യ ഹരിദാസിന് അട്ടിമറി വിജയം നേടാൻ കഴിയുമെന്നാണ് congress നേതൃത്വം കരുതുന്നത്. എന്നാൽ അത് പഴയതുപോലെ എളുപ്പമാകില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥി പ്രൊഫസർ സരസു ഇരട്ടിയിലേറെയായി ഇവിടെ വോട്ട് വർദ്ധിപ്പിച്ചില്ലായിരുന്നെങ്കിൽ രമ്യ ഹരിദാസ് ഇവിടെ നിഷ്പ്രയാസം വിജയിക്കുമായിരുന്നു എന്നാണ് congress കരുതുന്നത്. അതായത് BJPയെ അവരിപ്പോഴും ഇവിടെയും ഭയപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പ്രതീക്ഷയും ഏറെയാണ്.
ചേലക്കരയിൽ CPM-നെ വീഴ്ത്താൻ കഴിഞ്ഞാൽ 2026-ൽ കോൺഗ്രസിന് ഭരണമാറ്റം ഉറപ്പിക്കാമെന്ന രാഷ്ട്രീയ കരുതലുകളാണ് ഇപ്പോൾ congress തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ bjp ഉള്ളിടത്തോളം കാലം അത് നടക്കുമോ എന്ന കാര്യത്തിൽ ശക്തമായ ചോദ്യങ്ങൾ വരുന്നുണ്ട്. ചേലക്കരയിലും പാലക്കാടും ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കാൻ പോകുന്നത്. പാലക്കാട് അട്ടിമറി വിജയം നേടാൻ BJPയും പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഷാഫി പറമ്പിൽ പോലും കഷ്ടിച്ചാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ വിജയിച്ചത്. 3859 വോട്ടുകൾ മാത്രമായിരുന്നു അന്ന് ഭൂരിപക്ഷം ഷാഫി പറമ്പിലിനുണ്ടായിരുന്നത്. 54,079 വോട്ടുകൾ നേടിയപ്പോൾ bjp സ്ഥാനാർത്ഥിയായ മെട്രോമൻ ശ്രീധരന് 50,220 വോട്ടുകളാണ് ഇവിടെ ലഭിച്ചത്. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ CPM-ലെ C പ്രമോദിനാകട്ടെ വെറും 36,433 വോട്ടുകൾ നേടി മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. അവിടെയും bjp രണ്ടാം സ്ഥാനത്തെത്തി. 2021-ൽ 39,400 വോട്ടുകൾ K Radhakrishnan വിജയിച്ച ചേലക്കരയിലുണ്ടായി. ഈ കൂറ്റൻ ഭൂരിപക്ഷം ലഭിച്ചാലും ഇല്ലെങ്കിലും വിജയിക്കുക എന്നത് CPM-ന് നിലനിൽപ്പിന് തന്നെ അനിവാര്യമാണ് ഇത്തവണ. ഇത്തവണ ഇവിടെ bjp പിടിക്കുന്ന വോട്ടുകളും നിർണായകമായിരിക്കും. cpm വോട്ടുകൾ bjp പിടിച്ചാൽ വിജയം ഉറപ്പാണെന്നാണ് congress നേതൃത്വം കരുതുന്നത്. ഏതായാലും ഇവിടെയൊക്കെയും bjp കോട്ടകൾ കെട്ടാൻ തയ്യാറെടുത്തു കഴിഞ്ഞു എന്ന് വേണം നമ്മൾ ഇതിൽ നിന്നുമൊക്കെ മനസ്സിലാക്കാൻ.